യെസ്, എന്തായാലും ഇപ്പോൾ ഒരു ഇമേജ് പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഒരു ഇമേജ് എന്ന് പറയുന്നത് നമ്മുടെ ഹോർമിപാം റൂയിവയുടെ ഇമേജാണ്. അദ്ദേഹം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു ഇമേജാണ്. അതായത് അദ്ദേഹം ഫുട്ബോൾ കളിക്കുന്നു, എനിക്ക് തോന്നുന്നു ടർഫിലോ സംതിങ്ങോ ആണ്. അദ്ദേഹം ഹെഡ് ചെയ്യുന്ന ബോൾ, അതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ജേഴ്സി അദ്ദേഹം ധരിച്ചിരിക്കുന്നു. സോ എന്തായാലും അദ്ദേഹം റെഡിയാണ് അടുത്ത സീസൺ. ബട്ട് അടുത്ത സീസൺ നടക്കുമല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ട് തന്നെ അറിയണം. സോ എന്തായാലും അടുത്ത സീസൺ നടക്കുമല്ലോ, നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് ശ്രമിക്കാം. സോ എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചാബ് എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. അതായത് പഞ്ചാബ് എഫ് സി അവരുടെ എന്താ പറയുക ലോഗോ മാറ്റിയിരിക്കുകയാണ്. ആ ഒരു വിവരം അവർ ഇന്ന് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ അറിയിച്ചിരിക്കുകയാണ്. സോ എന്തായാലും പുതിയ ലോഗോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എവിടെയൊക്കെയോ കണ്ടു പരിചയമുള്ളൊരു ലോഗോ പോലെയൊക്കെയാണ് തോന്നുന്നത്. സോ എവിടെയാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈസ്റ്റ് ബംഗാളുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. ഈസ്റ്റ് ബംഗാൾ പുതിയൊരു സൈനിങ് നടത്തിയിരിക്കുകയാണ് അവർ വുമൺസ് ടീം. മുൻ എന്താ പറയുക IWL top score, 2 വട്ടം ടോപ്പ് സ്കോറർ, ഗോകുലം കേരള FC താരമൊക്കെയായ നമ്മുടെ ഉഗാണ്ടൻ ഫോർവേഡ് ഫസീല ഇക്കവാപുട്ട് അവരെ സൈൻ ചെയ്തിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ. വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം. സോ ഈസ്റ്റ് ബംഗാളിന്റെ തലപ്പത്തിരിക്കുന്നവർ എനിക്ക് തോന്നുന്നു ഫുട്ബോളിനോട് വളരെയധികം ഇഷ്ടമുള്ള ആളുകളാണ്. സോ അതുകൊണ്ടാണ് അവർ IWL Indian super ലീഗും ഒക്കെ ഒരുപോലെ കാണുന്നത്.